نحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം പല രൂപത്തിൽ സ്വഹാബത്ത് വർണ്ണിച്ചത് നമ്മൾ പഠിച്ചു. ചന്ദ്രനോട് ഉപമിച്ച, വാളിനോട് ഉപമിച്ചതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇന്ന് റസൂലുള്ളാഹിയുടെ മുഖം എങ്ങനെയായിരുന്നു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വട്ടമുഖമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. അസ്ഹർ അൽ-ലൗൻ, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമായിരുന്നു. വെളുപ്പ് നിറം. വാസി അൽ ജബീൻ, നല്ല വിശാലമായ നെറ്റി, നല്ല നെറ്റി റസൂലുള്ളാഹിക്കുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണമായ പിരികം റസൂലുള്ളാഹിക്കുണ്ട്. അസജ്ജൽ ഹവാജിബ്, നേർത്ത് നീണ്ട പിരികം. ഇപ്പൊ പകുതി പിരികമല്ല, ചില ആളുകൾക്ക് പിരികം പകുതിയായിരിക്കും, അങ്ങനെയല്ല, നീണ്ട നേർത്ത പൂർണ്ണമായ പിരികം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിരികത്തിന്റെ രൂപം. ഫി ഗൈരി ഖർനി, അത് രണ്ടായി പിരിയുന്ന രൂപത്തിൽ, അഥവാ പിരികം പരസ്പരം കൂട്ടിമുട്ടുന്നില്ല, കൂട്ടുപിരികമല്ല, രണ്ട് പിരികവും കൂട്ടിമുട്ടുന്ന രൂപത്തിലല്ല, രണ്ട് പിരികവും വേറിട്ടാണ്, അത് പൂർണ്ണമായ രൂപത്തിലാണ്, അത് നേർത്ത രൂപത്തിലാണ്. രണ്ട് പിരികത്തിനിടയിൽ ഒരു ഞരമ്പ് റസൂലുള്ളാഹിക്കുണ്ടായിരുന്നു. കോപം വരുന്ന സമയത്ത് അതിൽ രക്തം നിറയും, ആ നരമ്പ് പുറത്തേക്ക് കാണും. ചില ആളുകളുടെ മുഖത്ത് നിന്ന് പെട്ടെന്ന് ഞരമ്പ് നമുക്ക് പ്രകടമാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിയിലുള്ള ആ ഞരമ്പ് നബിക്ക് കോപം വന്നു കഴിഞ്ഞാൽ അത് പ്രത്യേകമായി എടുത്തു കാണുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോപമുള്ള പ്രകൃതമല്ല, കോപപ്പെട്ട സന്ദർഭങ്ങളൊന്നും ഭൗതികമായ വിഷയങ്ങളുമല്ല. ദീനിന്റെ വിഷയത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോപം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ഭൗതികമായി നമുക്കൊക്കെ ദേഷ്യം തോന്നാവുന്ന എത്രയോ ഘട്ടങ്ങൾ, അവിടെയൊക്കെ വളരെ സമാധാനത്തോടുകൂടെ ക്ഷമയുടെ വലിയ പാഠങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് കാണിച്ചു നൽകുന്നുണ്ട്. ആറാബി പള്ളിയിൽ വന്ന് മൂത്രമൊഴിക്കുന്നു. സ്വഹാബത്തിനെല്ലാം കോപം വന്ന ഒരു സന്ദർഭമാണല്ലോ അത്, അല്ലേ? നമ്മുടെ പള്ളിയിൽ ഒരാൾ മൂത്രമൊഴിച്ചാൽ നമുക്കുണ്ടാകുന്ന അതേ വികാരം. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളവിടെ കോപപ്പെടുന്നില്ല, കോപം പ്രകടിപ്പിക്കുന്നില്ല. ആറാബി റസൂലുള്ളാഹിയുടെ കഴുത്തിലുള്ള തുണി വലിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ പാട് വീണിരുന്നു, ചുവന്ന അടയാളം വീണിരുന്നു, ശക്തമായി വേദനിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോപിക്കുന്നില്ല. പ്രവാചകന്റെ കൈകളിലുള്ള പാത്രം തട്ടി ആയിഷ റളിയല്ലാഹു തആല അൻഹ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. പാത്രം താഴെ വീണുടയുന്നു. സ്വഹാബത്ത് ആ രംഗം കണ്ടു നിൽക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ആ രംഗം കൈകാര്യം ചെയ്തത്. ഹുദൈബിയയുടെ വേളയിൽ അബൂജന്ദൽ വരുന്ന ആ രംഗം വളരെ വൈകാരികമായ നിമിഷമാണ്. ഉമർ റളിയല്ലാഹു തആല വാളെടുത്ത് നിൽക്കുന്ന ആ വേളയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമയോടുകൂടെയാണ് കാര്യങ്ങൾ നേരിടുന്നത്. റസൂലുള്ളാഹിയുടെ ആയുധം എന്നുള്ളത് പ്രധാനമായത് ക്ഷമയാണ്, മനോഹരമായ പുഞ്ചിരിയാണ്. എന്നാൽ ദീനിന്റെ വിഷയത്തിൽ പല ഘട്ടങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോപം പ്രകടമാക്കിയിട്ടുണ്ട്. ആ സമയത്ത് ആ ഞരമ്പ് മുഖത്ത് കാണുമായിരുന്നു. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത് നീണ്ട മൂക്കാണ്, നല്ല തിങ്ങിയ താടി റസൂലുള്ളാഹിയുടെ മുഖത്തുണ്ട്. ധാരാളം താടിയുള്ള, കുറഞ്ഞ താടിയല്ല, ഇപ്പൊ താഴെ മാത്രം അല്ലെങ്കിൽ ഉള്ളു വളരെ കുറഞ്ഞ താടി അല്ല. മഹാനായ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, കാന സല്ലല്ലാഹു അലൈഹി വസല്ലം കസീറു ശഅരി ലിഹിയ, ധാരാളം താടിരോമങ്ങളുള്ള വ്യക്തിയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് താടി ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, വഅഫുൽ ലിഹ, നിങ്ങൾ താടിയെ വെറുതെ വിടണം. അതുപോലെ തന്നെ എത്രയോ കൽപ്പനകൾ താടിയുടെ വിഷയത്തിൽ കാണാൻ സാധിക്കും. താടിയെ നെട്ടി വളർത്തണം, താടി വലുതാക്കണം എന്ന ആശയത്തിലുള്ള എത്രയോ കൽപ്പനകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് സമൃദ്ധമായ താടിയുണ്ട്. നമ്മൾ റസൂലുള്ളാഹിയെ പോലെ ആകാനാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നാളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടുമ്പോൾ പ്രവാചകന്റെ മുഖത്ത് സമൃദ്ധമായ താടി നമുക്ക് കാണാം. ആ ഒരു സുന്നത്ത് നമ്മുടെ മുഖത്തും ഉണ്ടാകണം. നാളെ നമ്മുടെ റസൂലുള്ളാഹിയെ കണ്ടുമുട്ടുമ്പോൾ ആ സുന്നത്തുമായിട്ട് കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കണം. ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ആ സുന്നത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അങ്ങനെ മരണപ്പെടാൻ നമുക്ക് സാധിക്കണം.
താടി വെക്കുക എന്നത് പുണ്യം എന്ന് മാത്രമല്ല, താടി എടുക്കുക എന്നത് ഗൗരവമേറിയ വിഷയമാണ്. താടി വടിക്കുക എന്നുള്ളത്. പേർഷ്യയിൽ നിന്ന് രണ്ടാളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് എത്തിയപ്പോൾ താടി വെക്കാത്തതിൻ്റെ പേരിൽ അവരിൽ നിന്ന് മുഖം തിരിക്കുന്നത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ താടി എടുത്തത് റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ടില്ല, ആ മുഖം റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ടില്ല. താടിയെടുത്ത പുരുഷന്റെ മുഖം പ്രവാചകൻ ഇഷ്ടപ്പെടാതെ ആ മുഖം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു കളഞ്ഞു. അപ്പൊ നമ്മളെ തൊട്ട് അള്ളാഹുവിൻ്റെ റസൂൽ മുഖം തിരിക്കരുത്. മാത്രവുമല്ല, നമുക്ക് എപ്പോഴും പുണ്യം നേടാൻ കഴിയുന്ന ഒരു വലിയ സുന്നത്താണത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിൾ മുഖത്തോട് ചേർന്ന് കിടക്കുന്നതാണ്. കവിള് തൂങ്ങിയ രൂപത്തിലല്ലെങ്കിൽ കവിള് പ്രത്യേകം എടുത്തു കാണുന്ന ഉന്തിയ രൂപത്തിലല്ല, മുഖത്തോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിലായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിളുകൾ. ഇൻഷാ അല്ലാഹ് ബാക്കി മുഖത്തിൻ്റെ വിശേഷണങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.